നമസ്കാരം, നമസ്കാരം. അനുഭവിക്ക്, അനുഭവിക്ക്, നല്ല മാതിരി അനുഭവിക്ക്. ഇപ്പൊ ഭർത്താവ് ജയിലില്ല, ഒരിക്കലും അങ്ങനെ ഉണ്ടാവും വിചാരിച്ചതല്ല. ഇപ്പൊ ഇവളാര് പറയുന്നത് എൻ്റെ ഭർത്താവ് ഒരു കുറ്റവും ചെയ്തിട്ടില്ല, കോടതി അന്യായം പ്രവർത്തിച്ചു എന്നാ പറയുന്നത്. കോടതി വിധി, അതായത് ജാമ്യം കൊടുക്കാതെ വന്ന് കോടതിയുടെ കൽപ്പന അന്യായമാണെന്ന്. ചുരുക്കി പറഞ്ഞാൽ കോടതി അന്യായം പ്രവർത്തിച്ചുവെന്ന്. നീക്കൊരു കാലഘട്ടത്തിൽ വല്ലാതെ നെകളിച്ചതാണ്, വല്ലാതെ നെകളിച്ചതാ. ഞാനിത് വെറുതെ പറയുന്നതല്ല. ഏതായാലും ഇപ്പൊ ഇത്രയേ പറയാനുള്ളൂ, അനുഭവിക്ക്, അനുഭവിക്ക്, അനുഭവിക്ക്. ഞാൻ ഓർക്കുന്നൊരു കാര്യമുണ്ട്. കേരളത്തിലൊരു സന്യാസി വര്യൻ, അദ്ദേഹത്തിൻ്റെ പേര് സ്വാമി സന്ദീപാനന്ദഗിരി. എല്ലാവരും അദ്ദേഹത്തെ സന്യാസി വര്യെന്ന് വിളിച്ചോളണമെന്നില്ല, കാരണം അദ്ദേഹം അങ്ങനെ എല്ലാത്തിനും വഴങ്ങുന്ന ആളല്ല. ആയതുകൊണ്ട് തന്നെ മറ്റുള്ളവരുടെ തൊള്ള കൊണ്ട് അങ്ങനെ സംസാരിക്കാറില്ല. അങ്ങനെ തലയിൽ കെട്ടി വെച്ചിട്ടുള്ള, അല്ലെങ്കിൽ അദ്ദേഹം മറ്റേ ശരീരത്തിൽ ധരിച്ചിട്ടുള്ള കാവി ഈ ചീഞ്ഞേപ്പിക്കാരുടെ അല്ലെങ്കിൽ കുറുവടികളുടെ കാവിയല്ല, അതുകൊണ്ട് അവർക്കും ഇഷ്ടമല്ല. അദ്ദേഹത്തിനൊന്നും സംഭവിച്ചില്ല, വേറെ കാര്യം. ഞാനിപ്പോൾ പറയാൻ കാരണം, ആ മനുഷ്യനെ വേദിയിലിരുത്തിക്കൊണ്ട് ജോൺ ബ്രിട്ടാസിൻ്റെ ഏതോ ജോൺ ബ്രിട്ടാസിൻ്റെ ഇൻ്റർവ്യൂ ആണത്. അപ്പോൾ കൈരളിയുടെ ആയിരിക്കണം എന്ന് വിചാരിക്കുന്നു. ജോൺ ബ്രിട്ടാസ് സാറാണ് ഇപ്പോഴത്തെ എം പി, അദ്ദേഹമാണ് ആ ഇൻ്റർവ്യൂ നടത്തിയിരുന്നത്. അതിൽ ഈ ദീപ എന്ന് പറയുന്ന പെണ്ണ് ഇപ്പൊ ജയിലിൽ കിടക്കുന്ന രാഹുൽ ഈശ്വറിൻ്റെ ഭാര്യ, ആ പെണ്ണിരുന്നു കൊണ്ട് ചുരുങ്ങിയത് ഒരു അമ്പത് വട്ടമെങ്കിലും ഈ സന്ദീപാനന്ദ ഗിരിയെ ഷിബു, ഷിബുസ്വാമി, ഷിബു, ഷിബുസ്വാമി, ഷിബുസ്വാമി എന്ന് വിളിച്ച് അവഹേളിച്ചിട്ടുണ്ട്. ഈ സമയത്ത് ബ്രിട്ടാസ് സാറ് പറയുന്നുണ്ട്, അദ്ദേഹത്തിൻ്റെ പേര് ഷിബുസ്വാമി എന്നല്ല കേട്ടോ. പക്ഷെ അവൾക്കിത് അവൾക്കത് ബാധകമല്ല. അവൾ തുഞ്ചത്ത് കയറിയിരിക്കില്ലേ, നെകളിക്കുകയല്ലേ, നെകളിക്കുകയല്ലേ. ഇപ്പോഴോ ഇപ്പോഴോ ഏ എല്ലാ നെകളിപ്പുകളുടെയും അവസാനം ഇവിടെ തന്നെയാണ് അവസാനം. അഥവാ എല്ലാ ജീവിതങ്ങളുടെയും അവസാനം ഇത് തന്നെയാണ്. സൂര്യനും ചന്ദ്രനും പോലും കാലയളവുണ്ട്. എം ബ്രഹ്മ വരുണേന്ദ്ര രുദ്രമരുതുക സ്തുന്നുന്തി ദിവ്യ സ്തവയി എന്ന് പറയുന്ന അതിൻ്റെ കണ്ടന്റ് എടുത്താൽ നമുക്കൊരു കാര്യം മനസ്സിലാക്കാൻ പറ്റും, ത്രിമൂർത്തികൾക്കും അവസാനമുണ്ട്. അവർ പോലും അപ്പോയിന്റഡ് പേഴ്സണാലിറ്റികളാണ്, ഡിവൈൻ പേഴ്സണാലിറ്റികൾ. ബ്രഹ്മാവ്, വിഷ്ണു, ശിവൻ പോലും കാലത്തിൻ്റെ പ്രവാഹത്തിൽ അസ്തമിച്ചു പോകാത്തതായിട്ടുള്ള പ്രപഞ്ചത്തിൽ ഒന്നും തന്നെയില്ല. അവശേഷിക്കുന്ന അവൻ മാത്രമാണ്. അതിന് അള്ളാഹു എന്ന് പേര് പറയും, ഹിന്ദുക്കള് ബ്രഹ്മതത്വം എന്ന് പേര് പറയും, ക്രിസ്ത്യാനികൾ യഹോവ, അതേ ഏതോ പേരുകളിൽ ഒരു ശക്തി വിശേഷം. അതിനൊരാൾക്ക് ഡിഫൈൻ ചെയ്യാൻ പറ്റിയിട്ടില്ല, ഡിഫൈൻ ചെയ്യാൻ പറ്റിയിട്ടില്ല. അതിൻ്റെ മുമ്പേ തല കുനിക്കാനേ പറ്റിയിട്ടുള്ളൂ. അപ്പം എല്ലാത്തിനും അവസാനമുണ്ട്. എന്നിട്ടാണോ ഈ പറഞ്ഞ ഒരു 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 കിറുങ്ങാലി പെണ്ണിന് അവസാനമില്ലെന്ന് കരുതിയിട്ട് അവളെ നെഗളിച്ചത്? അന്നേ കരുതിയതാണ്. അന്ന് ബ്രിട്ടാസ് സാറ് പലപ്പോഴായിട്ട് പറഞ്ഞു, അങ്ങനെ വിളിക്കരുത്, അദ്ദേഹത്തിനൊരു പേരുണ്ട്. എന്നിട്ടും അവൾ ആ വിളി വിളിച്ചു, ഷിബുസ്വാമി എന്ന് പേര് വിളിച്ചു. അവളെ തിരിച്ച് പല പേരുകളും വിളിക്കാം, അവളെ തിരിച്ച് പേരുകളും വിളിക്കാം. അന്ന് അവള് ബ്രിട്ടാസിനോട് പറഞ്ഞൊരു വാക്കുണ്ട്, ഞാൻ അങ്ങനെയാ കേട്ടത്, ഞാൻ ഇവളെക്കുറിച്ച് പലത് കേട്ടിട്ടുണ്ട്, എനിക്കും പറഞ്ഞുകൂടെ. ഞാനൊരിക്കൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ ഡോക്ടറേറ്റുമായിട്ട് ബന്ധപ്പെട്ടൊരു കാര്യത്തിന് അവിടെ ലൈബ്രറിയിൽ പരിശോധിക്കാൻ വേണ്ടിയിട്ട് ഞാനവിടെ പോയി. അവിടെ പോയ സമയത്ത്, അവിടുന്ന് ഇറങ്ങി വരുന്ന സമയത്ത്, അല്ല അവിടെ മറ്റേ ഒരു ചെറിയ സംവാദം, അവിടെ ഒരു ലേഡിയാണ്, അവിടെ ഒരു ലേഡിയായിരിക്കുന്നത്. അപ്പോൾ അവരെന്തോ പറഞ്ഞു, നിങ്ങൾ അതായത് എന്നെ അവഹേളിക്കാൻ വേണ്ടിയിട്ട് ലൈബ്രറിക്കും കാണാത്ത ആളെ പോലെ എന്നെന്തോ പറഞ്ഞു. ഞാൻ അവരെന്തോ കുറേ റെസ്ട്രിക്ഷൻസ് വെച്ചപ്പോൾ അത് അംഗീകരിക്കാൻ പോയില്ല. നിങ്ങളെന്താ ലൈബ്രറി കാണാത്ത ആളെ പോലെ സംസാരിക്കുന്നതെന്ന് ചോദിച്ചു. ഞാൻ എടുത്ത അതിന് പറഞ്ഞു, നിന്നെ കണ്ടു കഴിഞ്ഞാൽ ഒരു തെരുവ് വേശ്യയെ പോലെ ഉണ്ടല്ലോ എന്നൊരു ചോദ്യം. ഭയങ്കര കളി. അതിൻ്റെ ആ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ പ്രധാനപ്പെട്ട ലൈബ്രറി സംബന്ധമായിട്ട് കാര്യങ്ങൾ പ്രധാനപ്പെട്ട ആൾക്കാർ വരെ അവിടെ വന്നു. അതിലൊരാൾ വളരെ മാന്യമായിട്ട്, അതിൻ്റെ ഏറ്റവും തലമൂത്ത ആളാണ്, സൂപ്രണ്ടോ മറ്റോ, എന്താ പറഞ്ഞു, എന്താണ് സംഭവം? ഞാൻ പറഞ്ഞു, അവർക്ക് തോന്നിയത് അവർ പറഞ്ഞു. എന്താ അവർക്ക് തോന്നിയത്? താൻ ലൈബ്രറി ഒന്നും കാണാത്ത ആളെ പോലെയാണല്ലോടോ എന്ന് തോന്നി. അത് അവർക്ക് തോന്നിയത്. ഇവളൊരു തെരുവ് വേശ്യയാണെന്ന് എനിക്കും തോന്നി. അത്രയേ ഉള്ളൂ കാര്യം, അത്രയേ ഉള്ളൂ കാര്യം. അദ്ദേഹം പറഞ്ഞു, അങ്ങേക്കിപ്പോൾ എന്താണ് ലൈബ്രറിയിൽ കയറി അങ്ങ് കയറി പോയിക്കോളൂ. എന്നിട്ട് സ്ത്രീയോട് പറഞ്ഞു, നിങ്ങൾ റിട്ടയർ ആവാൻ ഇനി ഇത്ര ദിവസങ്ങളല്ലേ ഉള്ളൂ, എന്തിനാ പ്രശ്നങ്ങൾ ഉണ്ടാക്കി വെക്കുന്നത് എന്ന്. അവിടെ ആ പ്രശ്നം അവസാനിക്കുകയാണ്. അപ്പോൾ തോന്നിയത് വിളിച്ചു പറയാൻ പറ്റില്ല. ഇദ്ദേഹത്തിൻ്റെ പേര് ഷിബുസ്വാമി എന്നാണെന്ന് എനിക്ക് തോന്നുന്നു എന്ന് പറഞ്ഞാൽ, എടി നിന്റെ പേര് മറ്റേതല്ലേടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൾ എന്തു ചെയ്യും, എന്തു ചെയ്യും? പക്ഷേ എന്നിട്ടും സ്വാമി സന്ദീപാനന്ദഗിരി ഞാനായിട്ട് വഴക്കുണ്ടാക്കിയിട്ടുണ്ട്. ഞാൻ ഒരിക്കൽ അദ്ദേഹത്തിനെ മോന്തയ്ക്ക് ഒരു കുത്തുവെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം അദ്ദേഹം എന്താ പറഞ്ഞത് അറിയാമോ? ശംഭോ മഹാദേവാന്ന്. അവിടെ അവിടെ ഞാൻ താഴ്ന്നു പോയി. പിന്നീട് വളരെ കാലത്തിന് ശേഷം ഞാൻ അദ്ദേഹത്തെ തൃശ്ശൂർ വെച്ച് കണ്ടപ്പോൾ അപ്പഴാ മാപ്പ് പറഞ്ഞു. അപ്പം അങ്ങനെ പറയാം, എന്തിനാണ് മാപ്പ്, അന്ന് മോക്ക് അതെത്ര ഇരുപത് വർഷം മുമ്പോ. അങ്ങനെ ഒരു വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ആയിട്ടുള്ള ക്വാളിറ്റികളും കാര്യങ്ങളും ഉണ്ട്. ഈ പറയുന്ന ഇദ്ദേഹത്തിൻ്റെ യഥാർത്ഥ പേര് തുളസിദാസ് എന്നാണ്. അദ്ദേഹം ഇവിടെ മറ്റേ മറ്റേ കോഴിക്കോടുള്ള ആളാണ് അദ്ദേഹം. ഞാൻ അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ മുമ്പിൽ കൂടെ പോയിട്ടുണ്ട്, വീട്ടിൽ വീട്ടിൽ പോയിട്ട് വീടിൻ്റെ മുമ്പിൽ കൂടെ പോയിട്ടുണ്ട്. അദ്ദേഹം വളരെ കാലം ചിന്മയാമിഷന് അവിടെയുള്ള അധ്യാത്മാനന്ദ, ഇപ്പോഴത്തെ അധ്യാത്മാനന്ദ, അദ്ദേഹത്തിൻ്റെ മുമ്പത്തെ പേര് എനിക്കറിയില്ല, അത് അദ്ദേഹത്തിൻ്റെ ഒരു ആശ്രിതനായിട്ട് അദ്ദേഹത്തിൻ്റെ കാര്യങ്ങൾ ഒരു സേവനം പോലെ സർവീസ് പോലെ നിന്നിട്ടുണ്ട്. അതിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ പഠിച്ചിട്ടുമുണ്ട്. അതിനുശേഷമാണ് അദ്ദേഹം ചിന്മയാമിഷനിൽ നേരിട്ട് ഒരു ബ്രഹ്മചാരിയായിട്ട് ചേരുന്നത്. അവിടെ ചേരുന്ന സമയത്ത് ഞാനും അവിടെയുണ്ട്. ഇവിടെ മറ്റേ വെളിയനാട് ശങ്കര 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 ശങ്കരൻ ജനിച്ചത് വെളിയനാട്ടിലാണ്, ഇവിടെ ഇവിടെയല്ല കേട്ടോ. മറ്റേ എന്തായാലും പറയുക, അദ്ദേഹത്തിൻ്റെ പേര് പറയുള്ളൂ, അവിടെയല്ല ജനിച്ചത്. അദ്ദേഹം ജനിച്ചത് ശരിക്ക് വെളിയനാട്ടിലാണ് ജനിച്ചത്. മേൽപ്പാടൂർ മനയുടെ പഴയ അവിടെ വീട്ടിലാണ്. അതിപ്പോൾ അവിടെ വലിയ രൂപത്തിൽ അവിടെ നടക്കുന്നുണ്ട്, ചിന്മയാ മിഷൻ തന്നെ എടുത്ത് നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതെന്തോ ആട്ടെ, ഞാൻ പറഞ്ഞു വരുന്നത് അവിടെ ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചതാണ്. അന്ന് പഠിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് അപ്പോഴേ കാര്യങ്ങളറിയാം. വിഷ്ണു സഹസ്രനാമം അറിയാം, പുരുഷ സൂക്തം അറിയാം, വേദാന്തത്തിൽ ലുക്കിലൊടുക്കുകൾ അറിയാം. എന്തെങ്കിലും സംശയമുണ്ട് അദ്ദേഹത്തോട് ചോദിക്കുക. പിന്നെ ഒരു ബാലകൃഷ്ണനുണ്ട്, അവരോട് ഞങ്ങൾ ചോദിക്കുക. അത് അവർ സീനിയറാണ്. ഇതിനു മുമ്പേ അവർ ചിന്മയാ മിഷനായിട്ട് ബന്ധപ്പെട്ട് ഞാൻ പെട്ടെന്നാണ് കയറി ചെല്ലുന്നത് അവരുടെ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പേര് തുളസിദാസ് എന്നാണ് പേര് അദ്ദേഹത്തിൻ്റെ. പിന്നീട് സന്ദീപാനന്ദ സന്ദീപ് സന്ദീപ് ചൈതന്യ എന്നാണ് പേര്. സന്യാസം കിട്ടിയ സമയത്ത് സന്ദീപാനന്ദഗിരി. ഈ സന്യാസം കിട്ടിയത് എവിടെയെങ്കിലും പോയിട്ട് നമ്മൾ വഴിവക്കിൽ ഇങ്ങനെ കെടുക്കുന്ന ഓട്ടപ്പാത്രങ്ങളും മറ്റേ ഈ തമിഴന്മാർ പറക്കി കൊണ്ടുപോയില്ലേ പണ്ട്, അങ്ങനെ പറക്കിയെടുക്കാവുന്ന സാധനമല്ല ഈ സന്യാസം. അദ്ദേഹം ശരിക്കും തപസ് ചെയ്തു. അദ്ദേഹത്തിന് സന്യാസം വേണ്ടത് മഹാപണ്ഡിതനായിരിക്കുന്ന ലകാരങ്ങൾ പത്തും കൃത്യമായി വെച്ച് സംസ്കൃതത്തിൽ സംസാരിക്കാൻ കഴിയുന്ന ആ ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ ഇന്ത്യയിലെ ഏറ്റവും മഹോന്നതനായിട്ടുള്ള സന്യാസി വര്യനായിട്ടുള്ള അറിവിൻ്റെ പേരിൽ, പ്രശസ്തിയുടെ പേരിലല്ല, അങ്ങനെ ഒരാളുണ്ടായിരുന്നു ആചാര്യനായിരിക്കുന്ന മഹാമണ്ഡലേശ്വര സ്വാമി കാശികാനന്ദ ഗിരി മഹാരാജ്. മലയാളിയാണ് അദ്ദേഹം, മലയാളിയാണ് അദ്ദേഹം. ബോംബെയിലായിരുന്നു സ്ഥിരം. അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് തന്നെ സന്യാസം എടുക്കണം. അദ്ദേഹം സന്യാസം കൊടുക്കുമോ? കൊടുക്കില്ല. ഒരുപാട് പരീക്ഷണ നിരീക്ഷണങ്ങൾക്ക് ശേഷമാണ് അദ്ദേഹത്തിന് നമ്മുടെ സന്ദീപാനന്ദയ്ക്ക് സന്ദീപ് ചൈതന്യയ്ക്ക് സന്യാസം കൊടുക്കുന്നത് സന്ദീപാനന്ദഗിരി എന്നുള്ള പേരിൽ. ട്രഡീഷണലായിട്ട് കൃത്യതയോടുകൂടി സഞ്ചരിച്ചിട്ട് അദ്ദേഹം സന്യാസം എടുത്തത്. ഈ പെണ്ണ് അവിടെ നിന്ന് കളിയാക്കുന്ന സമയത്ത് അദ്ദേഹം രസകരമായിട്ടൊരു മറുപടി കൊടുത്തു. നിങ്ങൾ വിവാഹം കഴിച്ചതല്ലേ? അതെ. ആരെ വിവാഹം കഴിച്ചത്? രാഹുൽ ഈശ്വറിനെ വിവാഹം കഴിച്ചത്. അത് ശരി. അതെങ്ങനെ വിവാഹമാവുക? നിങ്ങൾ നിങ്ങൾ നിങ്ങളുടെ ജാതി എന്താ? ഞാൻ അഭിമാനമുള്ളൊരു നായരാണെന്ന് പറഞ്ഞേ. അഭിമാനമുള്ളൊരു നായർ. നായരും നമ്പൂരും തമ്മിലെങ്ങനെ വിവാഹം കഴിക്കുന്നത്? അത് സംബന്ധമല്ലേ? അത് ഒളിസേവയല്ലേ? സംബന്ധമല്ലേ എന്ന് ചോദിച്ച സമയത്ത് ശരിക്കും പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ ചാവതിക്കാത്ത ആസനം വെച്ച് മോന്തേമ വെച്ച് തേച്ച പോലെ അവളുടെ മുഖം. അതുപോലെ എല്ലാ രക്തവും അങ്ങോട്ട് വറ്റി പുറകോട്ട് പോയിട്ട് ഒരു മറ്റേ സോംബിയുടെ രൂപത്തിലാണ് പിന്നെ അവിടെ ഇരുന്നത്. എന്തിനങ്ങനെ ഓരോ കാര്യങ്ങൾ ഏറ്റുവാങ്ങുന്നത്? ഓരോരുത്തർക്കും ഓരോ വലിപ്പമുണ്ട്. എനിക്ക് എൻ്റേത് വലി എൻ്റെ വലിപ്പം മാത്രമേ ഉള്ളൂ. ഒരിക്കൽ ഞാൻ ചിന്മയ ഇവിടെ രാമകൃഷ്ണ മിഷനിൽ പോയ സമയത്ത് അവിടെ അവിടുത്തെ സ്വാമി ഉണ്ടായിരുന്നു. അവിടെ എല്ലാവരും പേര് മറക്കുകയാണ്. അപ്പം അദ്ദേഹം പറഞ്ഞത് ഇങ്ങേരാണ് കേരളത്തിലെ ഏറ്റവും വലിയ സ്വാമി എന്ന്. അന്ന് പരമേശ്വർജി അവിടെയുണ്ട്. അപ്പോൾ ആർ എസ് എസിൻ്റെ പരമേശ്വർജി. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ആ ആ ആ അത് എനിക്ക് മനസ്സിലായി, അങ്ങ് പറഞ്ഞ എനിക്ക് മനസ്സിലായി കേട്ടോ, എന്നോടൊന്നും തോന്നരുത് എന്നോട്. സ്വാമി പറഞ്ഞത് ഇദ്ദേഹത്തിന് മനസ്സിലായി എന്നുള്ളത് അത് പറഞ്ഞപ്പോൾ പോലെ എന്നോട് പറയാം, എന്നോടൊന്നും തോന്നരുത്. വലിയ സ്വാമി ചർച്ച അന്ന് എനിക്ക് നൂറ് കിലോ തൂക്കണ്ട്, പത്ത് തൊണ്ണൂറ് തൊണ്ണൂറ്റി രണ്ട് കിലോ തൂക്കണ്ട്, അത് വെച്ചിട്ടാണ് പറഞ്ഞ വലിയ സ്വാമി എന്ന് പറഞ്ഞ് കളിയാക്കിയത്. അപ്പം ഞാൻ എന്തോ പറഞ്ഞു വന്ന കൂടുതൽ പറഞ്ഞു, അത് വിടാം അത് വിടാം. അപ്പോൾ സന്ദീപാനന്ദഗിരിയെ എന്തോ പറഞ്ഞപ്പോൾ ഞാൻ വഴി തെറ്റിപ്പോയതാണ്, വേറെ എന്തോ കാര്യത്തിൽ പോയതാണ്. സന്ദീപാനന്ദഗിരി വെച്ചൊന്ന് കീച്ചി കൊടുത്തു. എന്തിനാണ്? ആ ഓരോരുത്തർക്കും ഓരോ വലിപ്പമുണ്ടല്ലോ. എന്നെ ശാരീരികമായിട്ട് അദ്ദേഹം വളർന്നത്, അത്യാവശ്യം വിവരമേ ഉള്ളൂ, അല്ലാണ്ട് ഞാനൊരു മഹാപണ്ഡിതനൊന്നും അല്ലല്ലോ. അതുകൊണ്ട് ഞാനത് രസിച്ചു, കേട്ടു, അത്രമാത്രം. അപ്പോൾ സന്ദീപാനന്ദഗിരിക്ക് അന്ന് സന്ദീപാനന്ദഗിരിയുടെ വലിപ്പമുണ്ട്. ഈ ദീപ എന്ന് പറഞ്ഞ പെണ്ണിന്റെ വലിപ്പം എന്താ? തെങ്ങുമ ചാരി നിൽക്കുന്ന തെങ്ങുമ ചാ ചെമ്മ കൂടെ കയറി പോകുന്ന വെറ്റിലക്കൊടിയുടെ വലിപ്പല്ലേ ഉള്ളൂ. രാഹുൽ ഈശ്വർ എന്ന് പറയുന്ന ആളുടെ വലിപ്പം എന്താണ്? നമുക്ക് എല്ലാവർക്കും അറിയാം, ചെറ്റത്തരത്തിൻ്റെ ഹിമാലയമാണ്. ഇപ്പൊ ജയിലിലാണ്. ഞാനൊരു വീഡിയോ ഇട്ടപ്പോൾ എല്ലാവരും പറഞ്ഞു സ്വാമി സന്ധ്യ മറ്റേ രാഹുൽ ഈശ്വറിൻ്റെ ആളാണെന്നോ. അല്ല, ഞാൻ അതിനകത്ത് പറഞ്ഞ് നിങ്ങൾ ഹിഡനായിട്ടൊന്ന് പരിശോധിച്ച കാര്യം അറിയാൻ പറ്റും. ശിക്ഷാവിധികൾ, ഈ ഞാനാണെങ്കിലും ഒരു തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ കോടതി മുമ്പാകെ ചെന്ന് ഞാനിങ്ങനെ കിടുകിടുകിടുന്നതിനെ വിറങ്ങലിച്ച് നിൽക്കണം, പേടിച്ച് നിൽക്കണം. അതായിരിക്കണം നിയമം. ഇതിപ്പോ എന്താണ്, കുറ്റം ചെയ്തു കഴിഞ്ഞാൽ അവിടെ തന്നെ വെച്ച് പറയും, നിന്നെ ഞാനുണ്ടല്ലോ, നിന്നെ എടുത്ത് നിന്റെ നിന്റെ കഴുത്ത് ഇങ്ങനെ പിരിച്ചു വെച്ചാലും എനിക്കൊരു ചുക്കും വരാനില്ല. കോടതി എന്ത് കോടതി, ഏ രണ്ടോ മൂന്നോ മാസം ജയിലിൽ പിടിച്ചോണ്ട് ഇത്രയല്ലേ വരാൻ ഉള്ളൂ. നല്ല വക്കീലെ വെച്ച് കേസ് നടത്തി അവരെ ഞാൻ മോചിക്കും. ഇതാവരുത് കോടതി. കോടതി തലവെട്ടണം. അവന് തലവെട്ടം മീൻസ് സൗദി അറേബ്യയിൽ പണ്ട് ചെയ്ത പോലെയല്ല പറഞ്ഞത്, അവൻ്റെ തല പിന്നെ ഉയരരുത്. ഒരു കുറ്റം ചെയ്തു തെളിഞ്ഞ് അവൻ്റെ തല ഉയരരുത്. നമ്മളുടെ നിയമകാര്യങ്ങൾ പലപ്പോഴും വളരെ ലഘുവാണ്. അത് കേൾക്കുമ്പോൾ രസമായിട്ട് തോന്നും. പക്ഷേ കുറ്റകൃത്യങ്ങൾ വർദ്ധിച്ചു വർദ്ധിച്ചു വരുന്നതിൻ്റെ കാരണങ്ങൾ എന്താണ്? ഇതൊന്നും ചെയ്താൽ ആർക്കും ഒന്നും ഇവിടെ സംഭവിക്കാൻ പോകുന്നില്ല. അതുകൊണ്ട് എന്തും വിളിച്ചു പറയാം, എന്തും ചെയ്യാം എന്നുള്ളൊരു കാര്യം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അയാളെ അറസ്റ്റ് ചെയ്ത് ജയിലിലിട്ടു, എന്താ ഒരു മഹാ കുറ്റം ചെയ്തു, വലിയ കുറ്റം ചെയ്തു എന്ന് പറഞ്ഞ് കളിയാക്കിയത് സത്യത്തിൽ ഞാൻ ഇവിടുത്തെ നിയമസംഹിതയും ഇവിടുത്തെ വ്യവസ്ഥിതിയെയുമാണ് കളിയാക്കിയത്. അയാളെ എല്ലാ കളിയാ പിന്നെ ആ വ്യവസ്ഥിതിയെയാണ് കളിയാക്കിയത്. അല്ലാണ്ട് അയാളെ സപ്പോർട്ട് ചെയ്യല്ല ചെയ്തത്. അയാളൊരു പെണ്ണിൻ്റെ പേര് വെളിച്ചത്താക്കി എന്ന് പറഞ്ഞ് ഉള്ള ഈ ഒരു ശിക്ഷാവിധി ഈ ഒരു ശിക്ഷാവിധിയുടെ യൂണിറ്റ് പത്താണെങ്കിൽ യഥാർത്ഥത്തിൽ അപ്പുറത്ത് വലിയ വലിയ കുറ്റങ്ങൾ ചെയ്ത് കൊടുക്കേണ്ട കൊടുക്കേണ്ടവരുടെ ശിക്ഷാവിധിയുടെ അളവെന്തായിരിക്കും? നൂറ് യൂണിറ്റ് ആയിരിക്കണം. അപ്പം ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായി, വാസന ഇഷ്ടമാകുകയാണ് ചെയ്തത്. ഇതിന് എല്ലായിടത്തും അനുവർത്തിക്കണം. പോലീസുകാരാണെങ്കിലും കോടതിയാണെങ്കിലും ഭാരതീയ ന്യായ സംഹിതയാണെങ്കിലും ഈ രീതിയിൽ കടുത്ത. അതുകൊണ്ട് എന്തുണ്ടായി? മറ്റുള്ളവർക്ക് വായ പൂട്ടി. നോക്കുക, ഏതെങ്കിലും യൂട്യൂബേഴ്സ് അതിനുശേഷം ഈ രാഹുൽ ഈശ്വറിനെയോ കോടതിയെയോ അല്ലെങ്കിൽ മറ്റേ പോലീസിനെയോ അല്ലെങ്കിൽ ആ കേസിൽ അകപ്പെട്ട ആണിനെയോ പെണ്ണിനെയോ വെച്ച് എന്തെങ്കിലും വീഡിയോ പിന്നെ ഇറക്കിയോ? പേടിയുണ്ട്, പേടിയുണ്ട്. ആയതുകൊണ്ട് തന്നെ രാഹുൽ ഈശ്വറിന് മാത്രമായിട്ടത് മാറ്റരുത്. ഇനി എന്തൊരു കുറ്റം ആര് ചെയ്താലും കൊലക്കുറ്റമാകട്ടെ, കത്തിക്കുത്താകട്ടെ, അടിയും തല്ലും ആകട്ടെ, നാട്ടിലെ റോഡ് റോഡ് ബസ് തടഞ്ഞതാവട്ടെ, അല്ലെങ്കിൽ ബസ് തല്ലി പൊളിച്ചതാകട്ടെ, രാഷ്ട്രീയക്കാരാവട്ടെ, വലുതായിട്ടുള്ള ശിക്ഷകൾ കൊടുക്കണം. ഇനി ഒരിക്കൽ പോലും അയാളോ അല്ലെങ്കിൽ മറ്റുള്ളവരോ അനുവർത്തിക്കാത്ത രീതിയിലുള്ള കുറ്റ ശിക്ഷകളാണ് കൊടുക്കേണ്ടത്. അത് ഇയാളുടെ കാര്യത്തിൽ എനിക്കത് ഓക്കെ ആയിട്ട് തോന്നി. പക്ഷെ അതിലൊരു കാര്യം പറഞ്ഞു, ഇയാളുടെ കാര്യത്തിൽ മാത്രമാകരുത്. അതിനെ പറഞ്ഞു, അയ്യോ ഒരു മഹാകുറ്റം ചെയ്തു, ദേ വലുതായിട്ടുള്ള ശിക്ഷ. ശരിയാണ്, അതൊരു മഹാകുറ്റമായിട്ട് പ്രഖ്യാപിക്കണം. ദേ പ്രഖ്യാപിച്ചിട്ടുണ്ട്. വലിയ കുറ്റമായിട്ടെന്ന് കോടതി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുകൊണ്ട് വലിയ ശിക്ഷ നടത്തി അയാളെ ജയിലിലിട്ടു. പതിനാല് ദിവസം റിമാൻഡ് കഴിഞ്ഞ ശേഷം പുറത്തെപ്പോഴും വരുന്ന അറിയില്ല. എന്നാൽ ഇനി ഓടി നടക്കണമല്ലോ മൂന്നാലഞ്ച് വർഷം. ആ ആ ഒരു ആ ഒരു വ്യംഗ്യം വെച്ചുകൊണ്ടാണ് ഞാൻ ആ അന്ന് ആ വീഡിയോ ചെയ്തത്. പലർക്കും മനസ്സിലായില്ല, എനിക്കതൊരു പ്രശ്നമുള്ള കാര്യമല്ല. അപ്പം ഏതായാലും ഇവിടെ ഈ സന്ദീപാനന്ദഗിരിയെ ഷിബു ഷിബു എന്ന് വിളിച്ചത് ഇവിടുത്തെ ഹിന്ദുക്കളാണ് പ്രധാനമായിട്ട്. ഒരു മുസ്ലിം പോലും ഒരു മുസ്ലിം പോലും ഒരു മുസ്ലിം പോലും ഒരു ഇന്റർവ്യൂവിലും അദ്ദേഹത്തെ സ്വാമി പേരല്ലി സ്വാമി എന്ന് പറയും, അല്ലെങ്കിൽ സന്ദീപാനന്ദഗിരി സ്വാമി എന്ന് പറയും, അല്ലെങ്കിൽ സന്ദീപൻ സ്വാമി എന്ന് പറയും എന്നല്ലാതെ ഒരു മുസ്ലിം പോലും ഷിബു എന്ന് വിളിച്ചില്ല. കാരണം അവരവരെ ഉസ്താദുമാരെ തെറി വിളിക്കാറില്ല. ക്രിസ്ത്യാനികൾ പലരും ക്രിസ്തംഗികളായിട്ടുള്ള പല ആൾക്കാരും ഇയാളുടെ മെക്കെട്ട് കയറാൻ നോക്കിയിട്ട് അയാൾ നല്ല മറുപടിയും കൊടുത്തിട്ടുണ്ട്. ഹിന്ദുക്കളാണിത് പറഞ്ഞിട്ടുള്ളത്. ഒരിക്കൽ ഇതേ ബ്രിട്ടാസ് സാർ ഇരിക്കുന്ന സമയത്ത് തന്നെ അവിടെ കുണ്ടലന്മാർ ഇരിക്കുന്ന അവിടെ മറ്റേ എന്താ ഒരു കുണ്ടമൻ കുണ്ടമൻ എന്തോ ഒരു തറവാടൊക്കെ ഉണ്ടല്ലോ, കുറുമ്പാട്, അവിടെ ഇരിക്കുന്ന കുറേ കുണ്ടലന്മാരിരിക്കുന്നുണ്ട്. അവരും ഇങ്ങനെ ഷിബുസ്വാമി എന്നാണ് വിളിച്ചത്. അന്നും അദ്ദേഹം പറഞ്ഞത് നമ്മുടെ നമ്മുടെ എന്നാ പറയാ, നമ്മുടെ പേര് ഷിബുസ്വാമി എന്നല്ല, അല്ല ഞങ്ങൾ അങ്ങനെയാ കേട്ടിട്ടുള്ളത്. ഈ തെണ്ടികളെ ഇന്നിപ്പം ശബരിമലയിൽ അതിനകത്ത് കയറിയിട്ട് പെറ്റുകെടുക്കുന്ന പോലെ പെറ്റുകെടുക്കുന്ന ഒരുത്തുണ്ടല്ലോ. തന്ത്രിമാരെ അവിടെ ഇങ്ങനെ പെറ്റ് കിടക്കാറില്ല. ഇവനവിടെ പെറ്റ് കിടക്കുക എന്തിനാ? മാന്തി പൊളിക്കാൻ തന്നെയാണ്, മാന്തി പൊളിക്കാൻ തന്നെയാണ് പെറ്റുകെടുക്കുകയാണ് അവനവിടെ. അവന്മാരെ വിളിച്ചിട്ട് അയാളെ വിളിച്ചിട്ട് എടാ ഔസേപ്പ് മാപ്പിളെ എന്ന് പറഞ്ഞാൽ അയാൾ നിങ്ങളെന്താ ഔസേപ്പ് മാപ്പിളെ? അത് ഞാൻ അങ്ങനെയാണ് കേട്ടത്, ഞാൻ അങ്ങനെയാണ് കേട്ടത്. നിന്റെ അമ്മ മറ്റേ മറിയ കുട്ടിയല്ലേ, അവിടെ മീൻ വിൽപ്പനക്കാരി ചട്ടിമറിയ അല്ലേ, സ്കൂട്ടർ മേരി അല്ലടാ എന്ന് പറഞ്ഞാൽ അതെന്താ നിങ്ങൾ അങ്ങനെ പറഞ്ഞേ? ഞാൻ അങ്ങനെയാ കേട്ടിട്ടുള്ളത്, ഞാൻ അങ്ങനെയാ കേട്ടിട്ടുള്ളത്. എടാ കേട്ടത് പറയാൻ വേണ്ടിയിട്ടല്ല. ഈ കുണ്ടമൺകാരും ഈ കണ്ടരര് കുണ്ടരന്മാരേക്കും സന്യാസിമാരെ അവഹേളിച്ചതിന് കയ്യും നടക്കൂല.
ഇവൾ അവിടെ ഇരുന്നിട്ട് എന്ത് ഊറ്റത്തിൽ, എന്ത് അഹങ്കാരത്തിൽ, എന്ത് നെകളിപ്പിലാണ് ഷിബുസ്വാമി ഷിബുസ്വാമി ഷിബുസ്വാമി. അയാൾക്ക് എന്തിനു സംഭവിച്ചതിട്ട് അയാൾ അയാളുടേതായിട്ടുള്ള ലവണവുമായിട്ട് എങ്ങനെ വീണ്ടും ഗീത പറയുന്നു. ഞങ്ങൾ കേരള ഗീത കാരണം കാരണം എന്താ, ട്രഡീഷണലായിട്ട് പഠിച്ചതാണ്. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ വെർഷനുണ്ട്. ആ വെർഷൻ എന്താണ്? ഈ വേദാന്തം പറയുമ്പോൾ പല രൂപത്തിൽ പറയാം, ചിലർക്ക് പിടികിട്ടില്ല വേദാന്തം പറഞ്ഞാൽ. അവർ പറയണ കേൾക്കുമ്പോൾ നമുക്ക് പിടികിട്ടില്ല. ഇപ്പം നമ്മൾ ഇവിടെ കൈലാസാശ്രമത്തിൽ പോയിട്ട് അവിടെയുള്ള വിമലാനന്ദഗിരിയോ അവിടുത്തെ ഉള്ള ആൾക്കാർ വേദാന്തം പറയുമ്പോൾ അവർ തമാശകളോ ഉദാഹരണങ്ങളോ ഒന്നും പറയില്ല. ആ ശങ്കരഭാഷ്യം മാത്രമേ പറഞ്ഞുകൊണ്ടിരിക്കും. അത് സാധാരണക്കാർക്ക് പിടികിട്ടില്ല. അത് അതിൻ്റെ സീക്കേഴ്സായിട്ടുള്ള ആളുകളുണ്ട്. അവർ ചെല്ലുന്ന സമയത്ത് അവർ ഓരോ വാക്കും വിടാതെ എഴുതി ഇങ്ങോട്ട് നോക്കിയിട്ട് അവിടെ എഴുതി വെച്ചുകൊണ്ടിരിക്കുക. അത് പണ്ഡിത സദസ്സാണ് വാസ്തവത്തിൽ. എന്നാൽ സാധാരണക്കാരുടെ ഇടയിൽ ഗീത പറഞ്ഞ് അവരെ ത്രസിപ്പിച്ച രണ്ട് പേരിൽ ഒന്ന് ചിന്മയാനന്ദ സ്വാമി മഹാരാജ്, പിന്നൊന്ന് സന്ദീപാനന്ദഗിരി മഹാരാജ്. ഈ സന്ദീപാനന്ദയെയാണ് ഇവളാരിരുന്ന് ഷിബുസ്വാമി എന്ന് പറഞ്ഞ് അവഹേളിച്ചത്. ഇപ്പൊ എന്തായി? കാലം മാറി വന്നു. കാലത്തിന്റെ കാവ്യനീതി അങ്ങനെ എല്ലാവരും പറയാറുണ്ട്. ഞാൻ ഈ സ്ഥിരം പറയുന്ന വാക്കുകൾ ഞാൻ പറയാറില്ല. മറ്റേ കുഴിച്ചിട്ടാൽ മുളയ്ക്കാത്ത നുണകൾ എന്നാൽ കുരുക്കാത്ത മുണകളെന്നെങ്കിൽ പറയില്ല. അതൊക്കെ കാലങ്ങളായിട്ട് പറയുന്ന കാര്യങ്ങൾ. അപ്പോൾ അത് ഞാൻ പറയാറില്ല. ഏതായാലും ഈ ആളെ അവഹേളിക്കാൻ ശ്രമിച്ച്, മറ്റേ സന്ദീപാനന്ദഗിരിയെ അവഹേളിക്കാൻ ശ്രമിച്ചപ്പോൾ എന്തായി? അവിടെ എനിക്കിത് പറയാതിരിക്കാൻ പറ്റില്ല. കാലത്തിൻ്റെ കാവ്യനീതിയല്ലേ ഇപ്പോൾ മുഖം താത്തിരിക്കല്ലേ. ഒന്നുകൂടി പറയടേ ഷിബു സ്വാമി എന്ന്, ഒന്നുകൂടിയും പറയണ ഇവിടുത്തെ സന്യാസിമാർ മുഴുവൻ കള്ളന്മാരാണെന്ന്. ഏ ഞങ്ങളൊക്കെ സന്തോഷിക്കുകയാണ് നിങ്ങൾക്ക് പറ്റുന്ന അമളികൾ. ഇപ്പൊ ഗുരുവായൂർ ദേവസ്വത്തിൽ പല പ്രശ്നങ്ങളുണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോ വേറൊരു ക്ഷേത്രത്തിന്റെ ശ്രീകോവിൻ്റെ ഉള്ളില് ചാരായം എത്ര മുപ്പത് ലിറ്റർ ചാരായം കുളിപ്പിച്ചു വെച്ച കേസ് ഇപ്പൊ പിടിച്ചിട്ടുണ്ട്. അതെവിടെയാ? തിരുവനന്തപുരത്ത് എവിടെയാന്ന് തോന്നുന്നുണ്ട്, പിടിച്ചിട്ടുണ്ട്. ക്ഷേത്രങ്ങളെ മുഴുവൻ ആ രീതിയിലാക്കി മാറ്റി. ആ ക്ഷേത്രങ്ങൾ ആ രീതിയിലാക്കി മാറ്റി നിർത്താൻ മാറ്റാൻ വേണ്ടിയിട്ട് അവരെ മാറ്റി നിർത്തിയത് ആരെയെന്നറിയാമോ? സന്യാസിമാരെ. സന്യാസിമാര് എല്ലാം വിളിച്ചു പറയും. കാരണം എന്താ? കാരണം എന്താ? അവർക്ക് ഭാര്യ മക്കളൊന്നുമില്ല. ഇപ്പൊ എനിക്ക് ഞാൻ വിവാഹം കഴിച്ച് ഭാര്യ ഉണ്ടെങ്കിൽ എൻ്റെ അപ്പുറത്ത് ഭാര്യ എന്ന് പറയുന്നത് നിങ്ങൾക്ക് വേറൊന്നും പറയാമല്ലോ. ഓരോന്ന് പറഞ്ഞ് മനുഷ്യർ പ്രശ്നം ഉണ്ടാക്കിയിട്ടേ നാളെ പോലീസ് വരും കേട്ടോ എന്നെങ്കിലും പറയും. ഇവിടെ ഇപ്പം എന്താ, പോലീസ് വന്നാൽ പോലീസിനൊപ്പം പോവുക, ജയിലിലാണെങ്കിൽ ജയിലിലേക്ക് പോവുക. ഇന്ത്യൻ ജയിലുകൾ, എസ്പെഷ്യലി കേരള ജയിലുകൾ, ഞാൻ കിടന്നിട്ടുള്ളതാണ്. കേരള ജയിലിൽ ഒരു പ്രാവശ്യം ഞാൻ അവിടെ ഏഴ് മാസം തുടർച്ചയായിട്ട് കിടന്നിട്ടുണ്ട്. എൻ്റെ വീട്ടുകാരനെ അവിടെ കൊണ്ടാക്കിയതാണ്.
പതിനാല് വട്ടം ഞാൻ ജയിലിൽ പോയിട്ടുണ്ട്. ആഹാരത്തിൻ്റെ കാര്യത്തിൽ നമുക്കതാണല്ലോ പ്രധാനം. അതായത് കുളിക്കാൻ അവിടെ വലിയ ടാങ്ക് ഉണ്ട്, അതിൽ പത്ത് പൈസ നാണയം ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് പുറത്ത് നോക്കിയിട്ട് അത് പത്ത് പൈസയുടെ നാണയം എന്ന് അറിയാൻ പറ്റും. അതുപോലെ ശുദ്ധമായിട്ടുള്ള, പിന്നെ തൈരടക്കമുള്ള, പിന്നെ ഞാൻ വെജിറ്റബിൾ കഴിക്കുക മാത്രമേ കഴിക്കുള്ളൂ. അതുകൊണ്ട് മീൻ കറിയുണ്ട്, മട്ടൻ കറിയുണ്ട്, ചിക്കൻ കറിയുണ്ട്, മുട്ടക്കറിയുണ്ട്, ഒക്കെയുണ്ട്. അപ്പം അവിടെ പോകുന്ന സമയത്ത് ഇന്ദ്രൻസിൻ്റെ പോലെ ഒരാളോട് പോയിട്ട് തിരിച്ചു വരുന്ന സമയത്ത് മോഹൻലാലിൻ്റെ പോലെ തിരിച്ചു വരിക. പിന്നെ അവിടെ തല്ലലും പിടിക്കലൊന്നുമില്ല. അവർ ചെല്ലുമ്പോൾ തന്നെ അവർ പറയും, അതേ നിങ്ങൾ നിങ്ങളെ നിങ്ങൾ എന്ത് ചെയ്തിട്ട് അവിടെ വന്ന് ഞങ്ങൾക്ക് അറിയേണ്ട ആവശ്യമില്ല, ഇവിടെ കൂട്ടുകൂടി അത് കളി ഉണ്ടാക്കുക, നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ദേ അവിടെ ഓഫീസിലൊന്ന് പറഞ്ഞേക്കുക. മനസ്സിലായോ? അങ്ങനെ ഒരു ജയിലിൽ സന്യാസിക്ക് പോയാൽ അവിടെ അയാൾ അയാൾ ആരും കൂടി ആവശ്യപ്പെടുക, സാർ ഞാൻ ഈ പുസ്തകം റൂമിലേക്ക് കൊണ്ടുപോയിക്കോട്ടെ, എന്താ അത് ഗീത, അവിടുന്ന് ട്രിന്ന് വരച്ചു നോക്കുക, കൊണ്ടൊക്കെ പറയും. അപ്പോൾ കഴിഞ്ഞു. അവിടെയാണെങ്കിലും ഇവിടെയാണ് സുഖം. ഇവിടെ വെച്ചാൽ ഞാനിതൊക്കെ ഉണ്ടാക്കണം, ചമ്മന്തി ഉണ്ടാക്കണം, ദോശ ഉണ്ടാക്കണം, ഏഹ് ഗ്യാസ് തീർന്ന ഗ്യാസ് വാങ്ങിച്ചു കൊണ്ടുവരണം, മിറ്റടിച്ചു വാരണം. അവിടെ ചെയ്തൊന്നുമില്ലല്ലോ. അവിടെ സുഖ സൗകര്യമല്ലേ, എസ്പെഷ്യലി സന്യാസിമാർക്ക് അഥവാ ഗൃഹസ്ഥാശ്രമികളാകാത്ത സാഹചര്യത്തിലുള്ള ആളുകൾ. ഭാര്യ മക്കളൊക്കെ ഉണ്ട്, ഇത് പ്രശ്നമാണ്, കുടുംബം വീടിൻ്റെ പ്രശ്നമാണ്. അതൊന്നുമില്ലാത്ത സന്യാസിമാർക്ക് അതൊരു പ്രശ്നമൊന്നുമല്ല. അതുകൊണ്ട് സന്യാസിമാരെന്ത് പറയും? സത്യങ്ങൾ ഇങ്ങനെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കും. സന്ദീപാനന്ദഗിരിയും ഒരു കാലഘട്ടത്തിൽ അതാണ് ചെയ്തത്. പിന്നെ അദ്ദേഹത്തിന് ഒരു ഒരു കാലഘട്ടം വരുമ്പോൾ എൻ്റെ ഡ്യൂട്ടി അവസാനിച്ചു, ദേ ഇപ്പം അദ്ദേഹം ഒതുങ്ങിയിരിക്കുന്നു. ഏതായാലും ഇവരൊക്കെ ചെയ്യുന്നത് ഈ ഹിന്ദു ധർമ്മത്തെ, ഞാനതുകൂടി ഒന്ന് പറഞ്ഞിട്ട് അവസാനിപ്പിക്കാം. ഹിന്ദു ധർമ്മത്തെ നാല് തരത്തിലുള്ള ഭേദങ്ങളുണ്ട്. ഉപദേശിക്കുക, സാമദാന ഭേദദണ്ഡങ്ങൾ പറയും. സാമം, ദേ മോനെ പഠിച്ചാ മോനെ ഞാൻ മിഠായി വാങ്ങിച്ചു തരാം. സാമദാനം ഉപദേശിക്കുക, പഠിച്ചാൽ നിനക്ക് വലിയ ആളാവാൻ പറ്റും, അങ്ങനെയാവാന്നൊക്കെ പറഞ്ഞ പാട്ട് പാടി, അത് പറ്റിയില്ലേ മോനെ പഠിച്ച മോനെ സൈക്കിൾ വാങ്ങിച്ചു തരാം കേട്ടോ, സാമദാനം. ഇതും പറ്റിയില്ലേ പറയാ, അതേ പഠിച്ചത് ഞാൻ കാണിച്ചു തരണ്ടെന്നൊക്കെ പറയും. നിന്നെ ഞാൻ ഇവിടുന്ന് നിന്നെ എൻ്റെ മകനെന്ന് ഞാൻ പോലും പറയില്ല നിങ്ങൾ. സാമദാന ഭേദം. അതും കഴിഞ്ഞാലോ തള്ളിക്കള അല്ലെങ്കിൽ തല്ലിക്കൊല്ല്. ഇവിടെ ഇവിടെ ഹിന്ദു ധർമ്മത്തിൻ്റെ കാര്യത്തിൽ സംഭവിക്കുന്നതാണ്. ഇവരിപ്പോ ഒരു മേൽപ്പാട നന്നാക്കുന്ന ശ്രമത്തിലാണ് ഇവിടെ പല ആൾക്കാരും, ബി ജെ പിക്കാരടക്കമുള്ള ആൾക്കാർ. ആഴത്തിൽ പോകുന്നില്ല. ക്രിസ്ത്യാനികൾ അവർ ബൈബിളിനെ കൊണ്ട് നടക്കുന്ന പോലെ, അവരുടെ ആചാര ഉപചാര പദ്ധതികൾ അവർ അനുവർത്തിക്കുന്ന പോലെ, അതുപോലെ മുസ്ലിങ്ങളുടെ പോലെ ഇതൊന്നും ഇവിടെ ഇല്ല. ഇവിടെ ഇത്ര മാത്രമേ ഉള്ളൂ. വോട്ട് വോട്ട് ചെയ്യാൻ വേണ്ടി കുറേ യന്ത്രങ്ങൾ, മനുഷ്യയന്ത്രങ്ങൾ സൃഷ്ടിക്കുക. അതിനു വേണ്ടിയിട്ട് നമ്മൾ ഉണരണം, നമ്മൾ ഒറ്റക്കെട്ടയാവണം, ഒറ്റക്കെട്ടാവണം എന്നൊക്കെ പറഞ്ഞ് നടക്കുക. ഉള്ള സത്യം ഞങ്ങൾ വിളിച്ചു പറഞ്ഞു. അതൊന്നും ഇവളുമാർക്കൊന്നും ഇഷ്ടമല്ല. എന്തായാലും ഇപ്പോഴുള്ള ഈ ദീപ അവരുടെ കരച്ചിൽ കേൾക്കുമ്പോൾ ഒരു സങ്കടവും തോന്നില്ല കേട്ടോ. എനിക്കെന്നല്ല, കേരള സമൂഹത്തിന് ആർക്കും ഒരു സങ്കടവും തോന്നില്ല. കാരണം അത്രമാത്രം നെഗളിച്ചു. ഇപ്പൊ കിട്ടിയിട്ടുള്ള അടി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും പറഞ്ഞ പോലെ അയ്യപ്പൻ കൊടുത്ത അടിയാണെന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ. ഞാനങ്ങനെ പറയാറില്ല, അയ്യപ്പനൊരു ദൈവമാണെന്നും അയ്യപ്പൻ ഇന്ന സ്ഥലത്തിരിക്കുകയാണെന്നും കയ്യിലൊരു വടിയുണ്ടെന്നും പറയില്ല. പക്ഷെ ഞാനൊരു ഒരു ഫ്രേസ് പോലെ പറയുകയാണ്. പറയുമ്പോൾ പൂരിപ്പിക്കണമല്ലോ. E M S E M S Sankaran Sankaran Namboodiripad പറഞ്ഞ പോലെ, ഓ ഇതൊക്കെ ദൈവത്തിനെ അറിയുള്ളൂ എന്ന് ചിലപ്പോൾ അങ്ങനെ പറയാറുണ്ട്. അങ്ങനെ ദൈവവിശ്വാസിയായിട്ടൊന്നുമല്ല. ഈ കരുണാകരൻ എന്താണ് ചെയ്യുന്നതെന്നുള്ള കാര്യമൊക്കെ ദൈവത്തിന് മാത്രമേ അറിയുള്ളൂ എന്ന് പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. ആ ഒരു അർത്ഥത്തിലാണ് പറഞ്ഞത്, അയ്യപ്പൻ കൊടുത്ത അടിയാണിതൊക്കെ. ഇരുന്ന് കരയ്, ഇരുന്ന് കരയ്. ഏതായാലും ഇനിയൊരു കാര്യം ഉറപ്പാണ്, ഈ പറയുന്ന രാഹുൽ ഈശ്വർ പുറത്തു പോയാൽ കോടതി പറഞ്ഞിട്ടുണ്ട് ഇയാൾ ഇനി ഈ പ്രശ്നം ആവർത്തിക്കുമെന്ന് ഞങ്ങൾക്ക് സംശയമുണ്ട്, അതുകൊണ്ടാണ് കടുത്ത ശിക്ഷ മുൻകൂറായിട്ട് തന്നെ കോടതി പറഞ്ഞിട്ടുണ്ട്. നീ ഇനിയും പുറത്തു വരും, ഇനിയും ആവർത്തിക്കും, ഇനിയും ആവർത്തിച്ചു കഴിഞ്ഞാൽ ഞങ്ങളും ആവർത്തിക്കും, തൂക്കി അകത്തേക്കിടും. ഇപ്പം വേണമെങ്കിൽ രണ്ട് ഷെഡ്യൂൾ കഴിഞ്ഞാൽ വേണമെങ്കിൽ ജാമ്യം കിട്ടും, ഇരുപത്തെട്ട് ദിവസം കഴിഞ്ഞാൽ ജാമ്യം കിട്ടിയെന്ന് വരാം. പക്ഷേ ഇനിയൊരിക്കൽ വരുമ്പോൾ അതും ഉണ്ടാവില്ല. അവിടേക്കാ കാര്യങ്ങൾ പോണത്. എന്തായാലും അവസാനമായിട്ട് എനിക്ക് പറയാനുള്ളത്, കൊടുത്താൽ കൊല്ലം എത്രയാലും മുമ്പ് കിട്ടും. കൊടുത്താൽ കൊല്ലത്ത് കിട്ടുന്നല്ലേ, കൊല്ലം എത്രയാലും മുമ്പ് കിട്ടും. അതാണിപ്പോൾ ഈ ദീപപ്പെണ്ണിന് സംഭവിച്ചത്. കരയി, നന്നായിട്ടിരുന്ന് കരയി, നന്നായിട്ടിരുന്ന് കരയി.